നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ പുതുതായി മുന്നൂറ്റി അൻപത്തിയാറ് പേർക്ക് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചു. അസുഖബാധിതരായ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ രോഗമുക്തരായി. രാജ്യത്ത് വിവിധയിടങ്ങളിലായി നാല് പേർ കോവിഡ് മൂലം മരിച്ചു. രാജ്യത്ത് ഇതുവരെ കോവിഡ് ബാധിച്ചവരുടെ ആകെ എണ്ണം മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയെട്ടായി. ഇതിൽ മൂന്ന് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് പേർ സുഖം പ്രാപിച്ചു. ആകെ മരണസംഖ്യ ആറായിരത്തി നാനൂറ്റി ആറായി. രണ്ടായിരത്തി നാനൂറ്റി പതിനഞ്ച് പേരാണ് രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ മറ്റുമായി ചികിത്സയിൽ കഴിയുന്നത്. അതിൽ നാനൂറ്റിയൊന്ന് പേരുടെ നില ഗുരുതരമാണ്. ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ബഹ്റൈനിൽ കോവിഡ് നയൻറ്റീൻ രോഗബാധ മൂലം തിങ്കളാഴ്ച രണ്ട് പേർ മരിച്ചു. എഴുപത് വയസ്സുള്ള ഒരു സ്വദേശിയും എഴുപത് വയസ്സുള്ള ഒരു പ്രവാസിയും മരിച്ചതായി ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. മറ്റാരോഗ്യ പ്രശ്നങ്ങൾക്കും ഐസൊലേഷൻ വാർഡിൽ ചികിത്സയിലായിരുന്ന ഇവരുടെ നില ഗുരുതരമായി തുടരുകയായിരുന്നു. ഇതോടെ രാജ്യത്ത് കോവിഡ് നയൻറ്റീൻ ബാധിച്ചു മരിച്ചവരുടെ എണ്ണം യു എ ഇയിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് പേർ മരണപ്പെട്ടപ്പോൾ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഒൻപത് മരണങ്ങളും പുതുതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം രാജ്യത്ത് ഇതുവരെ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ മൂന്ന് ലക്ഷത്തി തൊള്ളായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരാണ് ഇതിനോടകം രോഗമുക്തരായത്. തൊള്ളായിരത്തി മുപ്പത് മരണങ്ങൾ ഇതുവരെ സംഭവിച്ചു. കുവൈറ്റിൽ ക്വാറന്റീൻ ലംഘിച്ച വിദേശികളെ നാടുകടത്തുമെന്ന് lieutenant general Abdul Khataf Al Ali മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ക്വാറന്റീൻ കാലാവധി പൂർത്തിയാക്കാതെ പുറത്തിറങ്ങി നടക്കുക, അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാതിരിക്കുക എന്നിവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കോവിഡ് ബാധിതരാണെങ്കിൽ തന്നെ അത് മറച്ചുവെച്ച് പുറത്തിറങ്ങുകയോ ജോലിയിൽ പ്രവേശിക്കുകയോ ചെയ്താലും ഇത് തന്നെയായിരിക്കും ശിക്ഷയെന്നും അദ്ദേഹം അറിയിച്ചു. യു എ ഇ പ്രാർത്ഥനയോടെയും അറബ് ലോകം പ്രതീക്ഷയോടെയും കാത്തിരിക്കുന്ന ചരിത്ര മുഹൂർത്തത്തിനി ഏതാനും മണിക്കൂറുകൾ മാത്രം. യു എ ഇയുടെ ചൊവ്വ പര്യവേക്ഷണ ഉപഗ്രഹമായ ഹോപ്പ് പ്രോബ് ഇന്ന് രാത്രി ഏഴ് അമ്പത്തിയേഴിന് ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ പ്രവേശിക്കുകയാണ്. ആഹ്ലാദകരമായ ഈ മുഹൂർത്തത്തെ വരവേൽക്കാൻ യു എ ഇ ഭരണാധികാരികളും ജനങ്ങളും ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. ഹോപ്പ് പ്രോബ് ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ വിജയകരമായി എത്തുന്നതോടെ ഈ ലക്ഷ്യം നേടുന്ന അഞ്ചാമത്തെ രാജ്യമായി മാറും U A E. America, India, മുൻ സോവിയറ്റ് യൂണിയൻ, യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി എന്നിവയാണ് ഇതിനു മുമ്പ് ഈ നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളത്. ഹോപ്പ് പ്രോബിനൊപ്പം ചൈനയുടെ തിയാൻവെൻ വണും യു എസിന്റെ നാസ പേടകവും ഈ മാസം തന്നെ ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ പ്രവേശിക്കുന്നതാണ്. പ്രവാസികൾക്ക് ജീവിക്കാനും ജോലി ചെയ്യാനും ഏറ്റവും ഇഷ്ടമുള്ള ലോക രാജ്യങ്ങളുടെ പട്ടികയിൽ ആറാം സ്ഥാനം ഖത്തറിന്. മധ്യപൂർവ്വദേശത്ത് ഒന്നാമതും H S B C expat explorer survey രണ്ടായിരത്തി ഇരുപതിലാണ് പ്രവാസികളുടെ ഇഷ്ടരാജ്യങ്ങളിലൊന്നായി ഖത്തർ എത്തിയിരിക്കുന്നത്.
പട്ടികയിലെ ആദ്യ പത്തിൽ ഇടം നേടിയ രണ്ട് ഏഷ്യൻ രാജ്യങ്ങൾ ഖത്തറും സിംഗപ്പൂരുമാണ്. സ്വിറ്റ്സർലാൻഡാണ് ഒന്നാമത്. New Zealand, Germany, Spain, Netherland, Australia, Canada, Ireland എന്നിവയാണ് ആദ്യ പത്തിലെ മറ്റു രാജ്യങ്ങൾ. പതിനാലാം സ്ഥാനത്ത് യു എ ഇ, ബഹ്റൈൻ പതിനഞ്ചാം സ്ഥാനത്തും സൗദി അറേബ്യ പത്തൊൻപതാം സ്ഥാനത്തും എന്നിങ്ങനെയാണ് പട്ടികയിൽ മറ്റ് ജി സി സി രാജ്യങ്ങളുടെ സ്ഥാനം. യാത്രാ നിരോധനം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ സൗദി അറേബ്യയിലേക്കും കുവൈറ്റിലേക്കും പോവേണ്ട ഇന്ത്യക്കാർ യു എ ഇയിലേക്ക് വരരുതെന്ന് യു എ ഇയിലെ ഇന്ത്യൻ എംബസി പ്രവാസികളോട് അഭ്യർത്ഥിക്കുകയാണ്. നിലവിലെ കോവിഡ് നിയന്ത്രണങ്ങളുടെ പശ്ചാത്തലത്തിൽ ദുബായ് വഴിയും അബുദാബി വഴിയും ട്രാൻസിറ്റ് യാത്രക്കാരുമായി ഇന്ത്യക്കാർക്ക് ഇരു രാജ്യങ്ങളിലേക്കും പോകാനാവില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ യാത്രാ നിയന്ത്രണങ്ങൾ നീങ്ങുന്നതുവരെ സൗദിയിലേക്കും കുവൈറ്റിലേക്കുമുള്ള പ്രവാസികൾ യു എ ഇയിലേക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും എംബസി ട്വിറ്ററിലൂടെ അറിയിക്കുകയുണ്ടായി. സൗദി കുവൈറ്റ് യാത്രാവിലക്കിനെ തുടർന്ന് യു എ ഇയിൽ കുടുങ്ങിയ ഇന്ത്യക്കാർ നാട്ടിലേക്ക് മടങ്ങണമെന്ന് ഇന്ത്യൻ എംബസി പത്രക്കുറിപ്പിലൂടെയാണ് അറിയിച്ചത്. യാത്ര പോകുന്ന രാജ്യത്തെ ഏറ്റവും പുതിയ വ്യവസ്ഥകൾ അനുസരിച്ച് മാത്രമേ ഇനിയുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ പാടുള്ളൂ. കർശന കോവിഡ് നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്നതിനാൽ തന്നെ ദുബായ്, അബുദാബി വഴിയുള്ള സൗദി കുവൈറ്റ് യാത്ര താൽക്കാലികമായി സാധ്യമല്ല. എല്ലാ ഇന്ത്യക്കാരും യാത്ര പുറപ്പെടുന്നതിന് മുൻപ് തന്നെ അതത് രാജ്യങ്ങളിലെ നിബന്ധനകളെ പറ്റി മനസ്സിലാക്കുകയും അപ്രതീക്ഷിതമായ ആവശ്യങ്ങൾക്ക് കൂടിയുള്ള വസ്തുക്കളും പണവും കരുതുകയും ചെയ്യണമെന്നും ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഈജിപ്ത് എയർ ദോഹയിലേക്ക് മറ്റൊരു സർവീസ് കൂടി നടത്തുന്നു. അലക്സാൻഡ്രിയ ബോർഗ് എൽ അറബ് വിമാനത്താവളത്തിൽ നിന്നാണ് ദോഹയിലേക്ക് ഈ സർവീസ് നടത്തുക. മാർച്ച് ഇരുപത്തിയൊൻപത് മുതൽ തുടങ്ങുന്ന സർവീസിനായി കമ്പനി വെബ്സൈറ്റിൽ ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. തിങ്കൾ, വ്യാഴം, ശനി ദിവസങ്ങളിൽ ആഴ്ചയിൽ മൂന്ന് തവണയാണ് സർവീസ് ഉണ്ടാവുക. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് അലക്സാൻഡ്രിയയിൽ നിന്ന് പുറപ്പെടുന്ന വിമാനം ഏഴ് മണിക്ക് ദോഹയിലെത്തും. മടക്ക വിമാനം ദോഹയിൽ നിന്ന് രാത്രി എട്ടിന് പുറപ്പെട്ട് പത്ത് അൻപത്തി അഞ്ചിന് അലക്സാൻഡ്രിയയിലെത്തും. ഫെബ്രുവരി എട്ടിലെ വിവരങ്ങൾ പ്രകാരം ദോഹയിലേക്ക് രണ്ടായിരത്തി ഇരുപത് റിയാലാണ് ടിക്കറ്റ് നിരക്ക്. അലക്സാണ്ട്രിയയിലേക്ക് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റിയാലാണ് നിരക്ക്. ഖത്തർ ഉപരോധം പിൻവലിച്ചതിനു ശേഷം ജനുവരി പതിനെട്ട് മുതൽ കെയ്റോയിൽ നിന്ന് ഈജിപ്ത് എയർ ദോഹയിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിച്ചിരുന്നു. യു എ ഇയുടെ ആവശ്യപ്രകാരം യു എസ് സൈബർ സെക്യൂരിറ്റി കമ്പനിയായ സൈബർ പോയിന്റ് എന്ന സ്ഥാപനം ഖത്തറിനെതിരെ ചാരപ്പണി നടത്തിയതായി വെളിപ്പെടുത്തൽ. യു എക്ക് വേണ്ടി ഇമെയിലുകളും ഫോൺ കോളുകളും ചോർത്തിയ യു എസ് സുരക്ഷാ ഏജന്റ് തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. യു എസ് പ്രസിഡന്റായിരിക്കെ ബറാക് ഒബാമയുടെ പത്നി മിഷേൽ ഒബാമയും ഖത്തർ ഫൗണ്ടേഷൻ അധ്യക്ഷ ഷെയ്ഖ മൗസ ബിൻ നാസറും തമ്മിലുള്ള ഇമെയിലുകളും ഫോൺ കോളുകളും ഉൾപ്പെടെ ചോർത്തിയതായും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.